താമരശ്ശേരിയിൽ നിന്നും കാണാതായ 13 വയസ്സുകാരിയെ ബാംഗ്ലൂരുവിൽ കണ്ടെത്തി. കുട്ടി യുവാവിനൊപ്പം ബാംഗ്ലൂരിൽ ഉണ്ടെന്ന വിവരം കർണാടക പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ കർണാടക പോലീസ് താമരശ്ശേരി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. താമരശ്ശേരി പോലീസ് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി ചേതൻ സാജൻ കൂടി ചേരുന്നുണ്ട്. ചേതൻ, ഈ കർണാടക പോലീസ് പറയുന്ന കൂടുതൽ വിവരങ്ങൾ എങ്ങനെ? ഒപ്പം താമരശ്ശേരി പോലീസ് ബംഗളൂരുവിലേക്ക് എത്തിയിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ?
വർഷ, ഈ മാസം 11-ാം തീയതിയാണ് പരീക്ഷ എഴുതുവാനായി പെരുമ്പള്ളിയിലെ വീട്ടിൽ നിന്നും പുറത്തുപോയ എട്ടാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനി കാണാനില്ലെന്ന് കാണിച്ച് രക്ഷിതാക്കൾ താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പെൺകുട്ടി ബന്ധുവായ ഒരു യുവാവിനൊപ്പം പോയതാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. ഈ തൃശൂർ KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ലോഡ്ജിൽ മുറിയെടുക്കുവാനായി കഴിഞ്ഞ 14-ാം തീയതി പെൺകുട്ടി ബന്ധുവായ മുഹമ്മദ് അജ്നാസിനൊപ്പം എത്തിയ CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ പെൺകുട്ടിയുടെ കയ്യിൽ മതിയായ താമസരേഖ ഇല്ലാത്തതിനാൽ ഇവിടെ റൂം അനുവദിച്ചിരുന്നില്ല. പിന്നീട് ഇവരെ പറ്റി അന്വേഷണ സംഘത്തിന് കാര്യമായ കണ്ടെത്തുവാനൊന്നും സാധിച്ചില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പെൺകുട്ടി ഈ ബന്ധുവിനൊപ്പം ബംഗളൂരുവിലുണ്ടെന്ന് മനസ്സിലാവുന്നത്. വിവരമറിഞ്ഞതിന് ഉടനെ തന്നെ താമരശ്ശേരി പോലീസ് ഈ പെൺകുട്ടിയെ തിരികെ എത്തിക്കുവാനായി അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. വർഷ.
ശരി ചേതൻ.